ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ ഭരണം ബി ജെ പി പിടിച്ചെടുത്തിരിക്കുകയാണ്. രാജ്യ തലസ്ഥാനമായ ഡൽഹിയിലെ ഏറ്റവും സുപ്രധാനമായ പദവികളിലൊന്നാണ് മേയർ സ്ഥാനം. രാജ്യ തലസ്ഥാനത്തെ കൺട്രോൾ ചെയ്യുന്ന തദ്ദേശഭരണ സ്ഥാപനമാണ് ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ. അതുകൊണ്ട് തന്നെ വളരെ സുപ്രധാനമായ പദവിയാണ്, സുപ്രധാനമായിട്ടുള്ള തദ്ദേശഭരണ സ്ഥാപനമാണ് ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ. അതുകൊണ്ട് തന്നെ ഏറ്റവും നിർണായകമാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷനെ മൂന്നായിട്ട് വിഭജിച്ചത്. അതിനുശേഷം പിന്നെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് അതിനെ വീണ്ടും മൂന്നായിട്ട് വിഭജിക്കുന്നതിന് പകരം ഒറ്റ കോർപ്പറേഷനാക്കി മാറ്റിയത്. ആ സമയത്ത് നടന്ന ഇലക്ഷനകത്ത് ആം ആദ്മി പാർട്ടിയായിരുന്നു വിജയിച്ചത്. ആം ആദ്മി പാർട്ടിയുടെ മേയറായിരുന്നു ഡൽഹിക്കുണ്ടായിരുന്നത്. എന്നാൽ അതിൽ നിന്നിപ്പോൾ മാറ്റം വന്നിരിക്കുകയാണ്. ഇരുന്നൂറ്റി അൻപത് അംഗങ്ങളുള്ള കൗൺസിലർമാരുള്ള കോർപ്പറേഷനാണ് ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ. അതിൽ ഇരുന്നൂറ്റി മുപ്പത്തെട്ട് ഇടങ്ങളിൽ മാത്രമാണ് ഇപ്പോൾ കൗൺസിലർമാരുള്ളത്. അതിനെ ബേസ് ചെയ്താണ് ഇപ്പോൾ ഇലക്ഷൻ നടന്നത്. ആ ഇലക്ഷനകത്താണ് ഇപ്പോൾ ബി ജെ പി വിജയിച്ചിട്ടുള്ളത്. നൂറ്റി പതിനേഴ് കൗൺസിലർമാർ മാത്രമാണ് ബി ജെ പിക്ക് ഉണ്ടായിരുന്നത്. നൂറ്റി പതിമൂന്ന് ആം ആദ്മി പാർട്ടിക്കും എട്ട് കോൺഗ്രസിനുമായിരുന്നു. നൂറ്റി പതിമൂന്നും എട്ടും വന്നു കഴിഞ്ഞാൽ ഇന്ത്യ സഖ്യത്തിന് ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ ഭരണം പിടിക്കാൻ സാധിക്കുന്നതാണ്. പക്ഷേ ആം ആദ്മി പാർട്ടിക്കും കോൺഗ്രസിനും സഖ്യമുണ്ടാക്കാൻ സാധിക്കാത്തതുകൊണ്ട്, കോൺഗ്രസിൻ്റെ പിടിവാശി കൊണ്ട് ഇപ്പോൾ അവിടെ ബി ജെ പിക്ക് അധികാരം ലഭിച്ചിരിക്കുകയാണ്. ബി ജെ പിയുടെ മേയറാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. നൂറ്റി ഇരുപത്തി ഒന്ന് കൗൺസിലർമാർ ഇന്ത്യ സഖ്യത്തിനുണ്ടായിരുന്നിട്ടും യാതൊരു ഗുണവും ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായ കാര്യം. കണക്കുകൾ പരിശോധിക്കുമ്പോഴത്തേക്കും ബി ജെ പിയുടെ രാജ ഇക്ബാൽ സിംഗ് ആണ് പുതിയ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ടത്. നൂറ്റി മുപ്പത്തി ഒന്ന് വോട്ടുകളാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി മൻദീപ് സിംഗിനെ പരാജയപ്പെടുത്തിയാണ് വിജയം. എട്ട് വോട്ടുകൾ മാത്രമാണ് മൻദീപ് സിംഗിന് വിജയം നേടാനായത്. രണ്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷനിൽ ബി ജെ പി അധികാരം നേടുന്നത്. കോൺഗ്രസ് നേതാവായ ആരിബ ആസിഫ ഹസൻ നാമനിർദ്ദേശം പിൻവലിച്ചതോടെ ബി ജെ പിയുടെ ജയ് ഭഗവാൻ ജയ് ഭഗവാൻ യാദവ് ഡെപ്യൂട്ടി മേയറായി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. വളരെ സുപ്രധാനമാണ്. ഇരുന്നൂറ്റി അമ്പത് കോർപ്പറേഷനിൽ പന്ത്രണ്ട് അംഗങ്ങളുടെ ഒഴിവ് നികത്താനുണ്ട്. ശേഷിക്കുന്ന ഇരുന്നൂറ്റി മുപ്പത്തെട്ട് അംഗങ്ങളിൽ ബി ജെ പിക്ക് നൂറ്റി പതിനേഴും ആം ആദ്മി പാർട്ടിക്ക് നൂറ്റി പതിമൂന്നുമാണുള്ളത്. കോൺഗ്രസിന് എട്ടും. ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും സഖ്യത്തിൽ മത്സരിച്ചിരുന്നെങ്കിൽ ബി ജെ പിക്ക് വിജയിക്കാനാകുമായിരുന്നില്ല എന്ന സുപ്രധാനമായ ഒരു സത്യം കൂടിയുണ്ട്. ബി ജെ പിയെ സിമ്പിളായിട്ട് അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്താൻ പറ്റുമായിരുന്നു കോൺഗ്രസ് ഒന്ന് കൈകൊടുത്തായിരുന്നെങ്കിൽ. കോൺഗ്രസിന് എട്ടംഗങ്ങളേ ഉള്ളൂ. കോൺഗ്രസിന് ആം ആദ്മി പാർട്ടി പറയുന്ന ടേംസ് അംഗീകരിച്ച് അവിടെ കൂടെ നിൽക്കുക എന്ന കാര്യം മാത്രമേ ചെയ്യാനുണ്ടായിരുന്നുള്ളൂ. അവർക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എട്ട് എട്ട് അംഗമായിട്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്നാൽ ബി ജെ പിയുടെ കൂടെ ബി ജെ പിക്ക് എതിരായിട്ട് നിൽക്കാൻ വേണ്ടി ആം ആദ്മി പാർട്ടിയുടെ ടേംസ് ആൻഡ് എഗ്രിമെൻറ്റ്സ് അംഗീകരിച്ച് അവരോട് നിന്നായിരുന്നെങ്കിൽ ഇപ്പോൾ ഡൽഹിയിൽ ബി ജെ പിയുടെ മേയർ ഉണ്ടാകത്തില്ലായിരുന്നു. ഇപ്പോൾ ബി ജെ പിക്ക് ഡൽഹിയിൽ ഇപ്പോൾ മൂന്ന് ഭരണമാണ്, ട്രൈഫെക്റ്റ എന്ന് വേണമെങ്കിൽ പറയാം. കേന്ദ്രം അവരാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, ഡൽഹി സർക്കാർ ഇപ്പോൾ അവരാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ ഇപ്പോൾ അവരാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ പരിപൂർണമായിട്ടും ഡൽഹി ദില്ലി ഇപ്പോൾ ബി ജെ പിയുടെ കൺട്രോളിലായി കഴിഞ്ഞു.
നേരത്തെ ആം ആദ്മി പാർട്ടിയുടെ സമയത്ത് ആം ആദ്മി പാർട്ടിക്കാരന് വ്യക്തമായ സ്വാധീനമുണ്ടായിരുന്നത്. പരസ്പരം മത്സരിച്ച് ആം ആദ്മി പാർട്ടിയും കോൺഗ്രസ് പരസ്പരം മത്സരിച്ച് ബി ജെ പി വിജയിപ്പിക്കുകയുണ്ടത്. അതിന് മറ്റൊരു രൂപമാണ് ഇപ്പോൾ ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷനകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒന്നിച്ച് നിന്നായിരുന്നെങ്കിൽ ബി ജെ പി മറികടക്കാനുള്ള വോട്ട് അവർക്കുണ്ടായിരുന്നു. പക്ഷേ ഒന്നിച്ച് നിന്നില്ല. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ വമ്പൻ തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. എങ്ങനെ നോക്കിയാലും വളരെ വലിയ തിരിച്ചടിയാണെന്ന് എടുത്തു തന്നെ പറയാം. ബി ജെ പിയെ തോൽപ്പിക്കാൻ പറ്റുന്ന നല്ലൊരു അവസരം അവർ പരസ്പരം തല്ലുകൂടി കളഞ്ഞു കുളിച്ചിരിക്കുകയാണ്. കോൺഗ്രസിൻ്റെ പിടിവാശിയാണെന്ന് എടുത്തു തന്നെ പറയാം. മാത്രമല്ല, കോൺഗ്രസിൻ്റെ പഞ്ചാബ് ഘടകത്തിൻ്റെ പിടിവാശി കൂടിയാണ്. പഞ്ചാബ് ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആം ആദ്മി പാർട്ടിയുടെ പഞ്ചാബിലെ സുപ്രധാനമായ പ്രതിപക്ഷ കക്ഷി കോൺഗ്രസ്സാണ്. പഞ്ചാബിൽ അവർ പരസ്പരം ഏറ്റുമുട്ടുകയാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഉള്ള അവിടുത്തെ കോൺഗ്രസിൻ്റെ ഘടകകക്ഷി നേതാക്കളുടെ കോൺഗ്രസിൻ്റെ നേതാക്കളുടെ പിടിവാശി മൂലമാണ് ഇവിടുത്തെ വി ഡി സതീശനെ പോലുള്ള നേതാക്കൾ പഞ്ചാബിലും ഉണ്ടാകുമായിരിക്കും. എന്തായാലും അവിടുത്തെ വ്യക്തമായ സ്വാധീനവും സമ്മർദ്ദം മൂലമാണ് ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയുമായി ചേർന്ന സഖ്യത്തിന് കോൺഗ്രസ് തയ്യാറാകാതിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ B J P municipal corporation ഭരണം കൂടി പിടിച്ചിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ മൂന്നിടങ്ങളിലും കേന്ദ്ര സർക്കാരും ഡൽഹി സംസ്ഥാന സർക്കാരും ഡൽഹിയിലെ കോർപ്പറേഷനും ഇപ്പോൾ ബി ജെ പിയാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ബി ജെ പിയുടെ സർവാധിപത്യത്തിലായിരിക്കുകയാണ് ഇപ്പോൾ ഡൽഹി.